ആധുനിക സൗകര്യങ്ങളുമായി പാസ്പോർട്ട് സേവാ കേന്ദ്രം കോട്ടയത്ത് പ്രവർത്തനം ആരംഭിച്ചു. 11 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പുതിയ സേവാ കേന്ദ്രം തുറന്നത്. പാസ്പോർട്ട് സേവാ കേന്ദ്രം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഇ പാസ്പോർട്ട് സംവിധാനം ഉടൻ നിലവിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. സുതാര്യവും വേഗതയേറിയതുമായ പാസ്പോർട്ട് സേവനം ലഭ്യമാക്കാൻ വിദേശകാര്യ മന്ത്രാലയം പ്രയത്നിക്കുകയാണ്. ഇ പാസ്പോർട്ട് വരുന്നതോടെ വ്യാജ പാസ്പോർട്ട് കുറയുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ പാസ്പോർട്ട് സംവിധാനം ഉൾപ്പെടെ, അതുൾപ്പെടെ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പുതിയ സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചില കാര്യങ്ങൾ ഇവിടെ നമുക്ക് ഈ പാസ്പോർട്ട്, ഇപ്പോഴത്തെ പുതിയ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഔപചാരികമായിട്ട് ഇത് രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്നത് ഏതാനും ഒരുപക്ഷെ മാസങ്ങൾക്കുള്ളിൽ ഉണ്ടാകും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്, ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ പാസ്പോർട്ട് സംവിധാനം ഈ രണ്ടാം പതിപ്പിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ വ്യാജ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ളത് എല്ലാം ഇല്ലാതാക്കാൻ, ആ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പാസ്പോർട്ട് കേന്ദ്രം പ്രവർത്തനം നിർത്തിയ അന്നുമുതൽ നടത്തിയ പോരാട്ടത്തിന് ഫലം കണ്ടെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച തോമസ് ചാഴികാടൻ എംപി പറഞ്ഞു.
പലതവണ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചു. ബഹുമാനായ നമ്മുടെ ഇപ്പോഴത്തെ ഉദ്ഘാടകൻ, വിദേശകാര്യ വകുപ്പിൻ്റെ ചുമതലയുള്ള സഹമന്ത്രിയായിട്ടുള്ള ബഹുമാനായ ശ്രീ വി മുരളീധരനെ കണ്ട് ഈ കാര്യം ഉന്നയിച്ചു. അദ്ദേഹവും പറഞ്ഞു, പേടിക്കേണ്ട, എത്രയും വേഗം അത് പുനഃസ്ഥാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന്.
Jose K Mani MP, എംഎൽഎമാരായ Thiruvanchoor Radhakrishnan, Mons Joseph, Mani C Kappan, regional passport officer TR Mithun, deputy passport officer Bhanulali എന്നിവർ പ്രസംഗിച്ചു. പാസ്പോർട്ട് കേന്ദ്രത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലോഗോ പ്രകാശനവും കേന്ദ്രമന്ത്രി നിർവഹിച്ചു. Kottayam KSRTC bus സ്റ്റാൻഡിന് സമീപം PWD rest ഹൌസിന് എതിർവശത്ത് ഒലീവ് ബിൽഡിംഗിലാണ് പുതിയ പാസ്പോർട്ട് സേവാ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും നിലകളിലായി 14,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിന്റെ നടത്തിപ്പ് ചുമതല ടാറ്റ കൺസൾട്ടൻസി സർവീസിനാണ്. കമ്പ്യൂട്ടറുകൾ, അതിവേഗ ഇന്റർനെറ്റ് എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. ഓഫീസിൽ എത്തുന്നവർക്ക് പാർക്കിംഗ്, ഇരിപ്പിട സൗകര്യം എന്നിവയുമുണ്ട്. ഒരാൾക്ക് 35 മിനിറ്റിനകം സേവനം പൂർത്തിയാക്കി ഓഫീസിൽ നിന്നും മടങ്ങാനാകും. അപേക്ഷകർക്ക് മൂന്ന് സെക്ഷനുകളിലായാണ് സേവനം ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ ഹാൾ, ഫോട്ടോസ്റ്റാറ്റ് സൗകര്യം, രേഖകൾ പരിശോധിക്കാൻ കൗണ്ടറുകൾ, ATM counter എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. News bureau, Kottayam.